ആരാണ് ഈ വലതുവശത്തെ കള്ളൻ എന്ന്?
അതെ,
അപ്പോൾ ആരാണ് വലതുവശത്തെ കള്ളൻ?
അത് ഞാൻ പറയുന്നില്ല, അത് 30-ാം തീയതി.
പറയുന്നത്
ഇത് ഒരു ത്രില്ലർ ജോണർ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ഇമോഷണൽ ക്രൈം ഡ്രാമ എന്ന് വിളിക്കാനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം.
പറഞ്ഞ
ഞങ്ങൾ ബിജുവേട്ടൻ്റെ അടുത്ത് കഥ പറയാൻ വേണ്ടി പോയ സമയത്ത് ബിജുവേട്ടൻ പറഞ്ഞ ആദ്യത്തെ കൺസേൺ ഇതായിരുന്നു, ഞാൻ ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി പോലീസ് വേഷം ചെയ്യണോ അങ്ങനൊരു പക്ഷേ ഞങ്ങൾ കഥ പറഞ്ഞ് തുടങ്ങി കഴിഞ്ഞപ്പോൾ പെർഫോം ചെയ്യാനുള്ള സ്പേസ് ആൾക്കുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ആണെന്ന് തോന്നുന്നു.
അപ്പോൾ ഗുഡ്വില്ലുമായിട്ടുള്ള ഒരു ബന്ധം എന്താണ്?
ജോബി ചേട്ടനെ എനിക്ക് തോന്നുന്നു ഞാൻ ഏകദേശം ഒരു വർഷം മുമ്പ്, ഒന്നര വർഷം, ഒരു വർഷം മുമ്പ് തോന്നുന്നു ഞാൻ ജോബി ചേട്ടൻ, അപ്പം നമുക്ക് സിനിമകൾ ചെയ്യണമല്ലോ. ഞാൻ ജോബി ചേട്ടന് കഴിഞ്ഞ ഏകദേശം ഒരു വർഷം മുമ്പ് ഇങ്ങനെ മെസ്സേജ്, ജോബി ചേട്ടാ ഞാൻ ചെറിയൊരു റൈറ്ററാണ്, ചെറിയൊരു പടം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, കൂദാശ എന്നുള്ള പടം മെസ്സേജ് അയച്ചു. ഞാൻ അങ്ങനെ എനിക്കൊന്ന് മീറ്റ് ചെയ്യണമെന്നുണ്ട് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോൾ പുള്ളി ആ മോനെ എന്ന് പറഞ്ഞിട്ട് ജോബി ചേട്ടൻ മോനെ എന്ന് വെച്ചാൽ, മോനെ എനിക്ക് നിന്നെക്കുറിച്ച് അറിയാം, ഞാനും വലതുവശത്തെ കള്ളൻ്റെ ഭാഗമാണ്. അങ്ങനെയാണോ? എനിക്കത് ഞാൻ ആ ഒരു കണക്ഷൻ അത് പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അപ്പോഴാണ് ഞാൻ ജോബി ചേട്ടൻ ഇതിലുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ നമ്മുടെ വലതുവശത്തെ കള്ളൻ്റെ കൂടെയുള്ള യാത്രയിൽ ജോബി ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ബേസിക്കലി ഒരു സിനിമ സംഭവിക്കുക എന്ന് പറയുന്നത് ഒരുപാട് ഘടകങ്ങൾ ഒരുമിച്ച് ചേരുമ്പോഴാണ്.
കൂടെ ഉണ്ടായിരുന്നു.
ഫിലിം മേക്കറാ
നേരത്തെ ഇറക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നോ?
അത് നേരത്തെ നടന്നിരുന്നെങ്കിൽ നേരത്തെ ഇറങ്ങിയാണ്.
മലയാളികൾക്ക് ത്രില്ലർ സിനിമകൾ എന്നാൽ ജീത്തു ജോസഫാണ്. ജീത്തു ജോസഫിനും ഒരു റൈറ്റർ. 2018 കൂദാശ എന്ന കൊച്ചു ചിത്രത്തിന് ശേഷം വലതുവശത്തെ കള്ളൻ എന്നൊരു പുതിയൊരു സിനിമയുമായിട്ട് എത്തിയിരിക്കുകയാണ് ആ സിനിമയുടെ റൈറ്റർ ദിനു തോമസ്. ഹായ്, നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ വലതുവശത്തെ കള്ളൻ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ സിനിമ പ്രേക്ഷകരോട് സാറിന് എന്താണ് പറയാനുള്ളത് വലതുവശത്തെ കള്ളൻ സിനിമയെക്കുറിച്ച്?
ബേസിക്കലി അതിൻ്റെ ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത് തന്നെ jeethu joseph film എന്നുള്ളത് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ബിജു മേനോനും ജോജു ചേട്ടനും, ബിജു ചേട്ടനും ജോജു ചേട്ടനും ഇവർ രണ്ടുപേരും മത്സരിച്ച് അഭിനയിച്ച, കാരണം ഇത് ഒരു ത്രില്ലർ ജോണർ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ഇമോഷണൽ ക്രൈം ഡ്രാമ എന്ന് വിളിക്കാനാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടം. കാരണം കുറച്ച് കഥാപാത്രങ്ങളുടെ, ഇപ്പോൾ ബിജു ചേട്ടൻ അവതരിപ്പിക്കുന്ന ആൻ്റണി, ജോജു ചേട്ടൻ അവതരിപ്പിക്കുന്ന സാം, ഇവർക്ക് ചുറ്റുപറ്റിയുള്ള കുറച്ച് കഥാപാത്രങ്ങൾ, ഇവരുടെ ഇമോഷൻസിലൂടെ യാത്ര ചെയ്യുന്ന ഒരു സിനിമ. സോ ഒരു ഇമോഷണൽ, അതിൽ ഒബ്വിയസ്ലി അതിൽ ക്രൈം ഉണ്ട്, അതിൻ്റെ ചുറ്റുപറ്റിയ ഡ്രാമയുണ്ട്, ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അതൊരു ബേസിക്കലി കുറച്ച് ഇവരുടെ ഇമോഷൻസിലൂടെ നടത്തുന്ന ഒരു റൈഡ്, ഒരു റോളർ കോസ്റ്റർ റൈഡ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഇമോഷണൽ ക്രൈം ഡ്രാമ ആണ്.
അപ്പോൾ ഒരുപാട് ടീസർ ഇറങ്ങിയപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നതാണ് ആരാണ് ഈ വലതുവശത്തെ കള്ളൻ എന്ന ഒരിത് ചോദ്യം.
അതെ,
അപ്പോൾ ആരാണ് വലതുവശത്തെ കള്ളൻ?
അത് ജനുവരി 30 തൊട്ട് വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്നതിലൊരു ആ ഒരു ബിബ്ലിക്കൽ ടേമാണത്.
അതൊരു
അത് സിനിമയിൽ അതിന് പ്രാധാന്യമുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഘട്ടത്തിൽ ചെറുതായിട്ട് നമ്മളതിൻ്റെ ഒരു ലെയർ അതൊരു നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. പിന്നെ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എല്ലാവർക്കും ഫീൽ ചെയ്തു. സോ ആ ടൈറ്റിൽ, ആ കഥയോട് കൂടി തന്നെയാണ് ഞാൻ സാറിനോട്, അപ്പോൾ സാറിനും ആ ടൈറ്റിൽ കേട്ടപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. സാറും അങ്ങനെ തന്നെ മുന്നോട്ട് പോയി. പിന്നെ നമ്മൾ ആ ടൈറ്റിൽ മാറുന്നതിനെ കുറിച്ച് ചിന്തിച്ചേ ഇല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പറഞ്ഞ സമയത്ത്.
ആ സത്യമാണ്, വലതുവശത്തെ കള്ളന്നൊരു നല്ലൊരു
അതെ, ഇനി ആരാണ് വലതുവശത്തെ കള്ളൻ, അതൊക്കെ എല്ലാം നമ്മളെന്താ പറയുക, ജനുവരി 30-ന് ശേഷം നമുക്ക്.
ജാനുവരി. പിന്നെ jeethu joseph sir പറഞ്ഞത് ഇതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ളൊരു റോളായിരിക്കും ബിജു മേനോൻ സാറ് ചെയ്യാൻ പോകുന്നത്. കാരണം തലവന് കുറേ പോലീസ് വേഷങ്ങൾ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്.
അതെ,
പക്ഷേ ഇതിനകത്ത് വരുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലുള്ളൊരു പോലീസ് വേഷമാണ്, കുറച്ച് ഇമോഷണലി കണക്റ്റ് ആവുന്നൊരു വേഷമാണെന്നാണ് പറഞ്ഞത്.
ഞങ്ങൾ ബിജോട്ടൻ്റെ അടുത്ത് കഥ പറയാൻ വേണ്ടി പോയ സമയത്ത് ബിജോട്ടൻ പറഞ്ഞ ആദ്യത്തെ കൺസേൺ ഇതായിരുന്നു. കഥ പറയുന്നതിന് മുമ്പ് കേട്ടോ, ആദ്യത്തെ കൺസേൺ ഇതായിരുന്നു. നേരിട്ട് എന്നോടല്ല, അവരോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി പോലീസ് വേഷം ചെയ്യണോ അങ്ങനൊരു പക്ഷെ ഞങ്ങൾ കഥ പറഞ്ഞ് തുടങ്ങി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് അതിൽ ബിജോട്ടൻ മുമ്പ് ചെയ്തിരുന്ന കഥാപാത്രങ്ങളിൽ എന്തോ ഒരു വ്യത്യസ്തത ആൾക്ക് ഫീൽ ചെയ്തു, പെർഫോം ചെയ്യാനുള്ള സ്പേസ് ആൾക്കുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ആണെന്ന് തോന്നുന്നു. പിന്നെ അന്ന് ഞങ്ങൾ ഫസ്റ്റ് ഞാനും സാറും കൂടി പോയിട്ടാണ് ബിജോട്ടനെ കണ്ട് നെറേറ്റ് ചെയ്ത് കഥ പറയുക, സ്ക്രിപ്റ്റ് നെറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അന്ന് തന്നെ ബിജോട്ടൻ കേട്ട ഉടനെ തന്നെ പറഞ്ഞു നമ്മൾ മുന്നോട്ട് പോവാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നീട് ചിലപ്പോൾ എനിക്കറിയില്ല സെലക്ഷൻ, അത് ബിജോട്ടൻ്റെ ഒബ്വിയസ്ലി ബിജോട്ടൻ്റെ പേഴ്സണൽ ചോയ്സാണ്.
അതായത്
ചിലപ്പോൾ എന്തെങ്കിലും ആൾക്ക് ഇതിൽ ചെയ്യാൻ എന്നതിൽ എന്തെങ്കിലും ഇപ്പോൾ ഞാനത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ബിജോട്ടൻ്റെയും ജോജോട്ടൻ്റെയും പെർഫോമൻസിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര എനിക്ക് അവർ ബിജോട്ടൻ ആ കഥാപാത്രം പോർട്രേ ചെയ്ത രീതിയിലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
പക്ഷേ സാറ് കൂദാശ ചെയ്യുമ്പോൾ എഴുതി സംവിധാനം ചെയ്യുക ചെയ്തത്.
അതെ,
പക്ഷേ ഇതിലോട്ട് വരുമ്പോൾ എന്താണ് സംവിധാനം ചെയ്യാതെ രചനയിലോട്ട് മാത്രമായി ചുരുങ്ങിയത്?
അല്ല, അത് സിനിമ എന്ന് പറയുന്നത്
അല്ല, സാറിൻ്റെ നേരത്തെ തോന്നിയായിരുന്നു ജിത്തു സാറ് മതി ഇത്?
അല്ല, ഇത് ബേസിക്കലി ഒരു സിനിമ സംഭവിക്കുക എന്ന് പറയുന്നത് ഒരുപാട് ഘടകങ്ങൾ ഒരുമിച്ച് ചേരുമ്പോഴാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ right place, right time, right people, അതിനൊപ്പം തന്നെ റൈറ്റ് ഐഡിയയും കൂടി ചേരുമ്പോഴാണ് ഒരു സിനിമ സംഭവിക്കുക. ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ കയ്യിൽ നല്ലൊരു റൈറ്റ് ഐഡിയ ഉണ്ടാവും, നല്ലൊരു ഐഡിയ ഉണ്ടാവാം, പക്ഷെ അത് സിനിമയാവണം എന്നില്ല. ചിലപ്പോൾ ഞാൻ I may be at wrong place ആയിരിക്കാം, വിത്ത് റോങ് പീപ്പിൾ ആയിരിക്കാം, റോങ് ടൈമിലായിരിക്കാം ഞാൻ അത് പിച്ച് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു സിനിമ സംഭവിക്കുക എന്ന് പറയുന്നത് തന്നെ എനിക്ക് തോന്നുന്നു സിനിമാറ്റിക് ആയിട്ടൊരു കാര്യമാണ്. ഞാൻ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, അതായത് എനിക്ക് തോന്നുന്നു ഒരു സിനിമ, ഒരു ഫിലിം മേക്കർ അല്ലെങ്കിൽ ആൾ എഴുതുന്ന കഥകളിൽ നടക്കുന്നതിനേക്കാൾ സിനിമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുക എനിക്ക് തോന്നുന്നു ഒരു ഫിലിം മേക്കറുടെ ലൈഫിലായിരിക്കാം. സോ എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് ചേർന്ന് വന്നത് ഇപ്പോഴാണ്. സോ എനിക്ക് തോന്നുന്നത് ഞാൻ അത് എഴുതിയ സ്ക്രിപ്റ്റ് എഴുതിയ സമയത്ത് ഇത് സാറ് ഡയറക്റ്റ് ചെയ്യുന്ന പോലും എനിക്ക് അങ്ങനെ ഒരു ചിന്ത പോലും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ it happened എന്ന് പറയുക, ഭയങ്കര സിനിമാറ്റിക് ആയിട്ട് അത് തന്നെ സാർ എനിക്ക് പക്ഷേ എനിക്കിപ്പോൾ പേഴ്സണലി ഫീൽ ചെയ്യുന്നു അത് കൃത്യമായിട്ട് സാറിൻ്റെ കയ്യിൽ എത്തണമെന്ന് നേരത്തെ ഒരു ഡെസ്റ്റിനി ഉണ്ടായിരുന്നിരിക്കാം. എന്താ പറയുക, അത് നേരത്തെ തീരുമാനിക്കപ്പെട്ട ഒന്നായിരിക്കാം. ചിലപ്പോൾ അതങ്ങനെ അവിടെ കറക്റ്റായിട്ട് എത്തിയതായിരിക്കാം, നമുക്കറിയില്ല.
അല്ല, ഇപ്പോൾ സാറിന് ഈ ക്രൈം ത്രില്ലറാണോ എഴുതാൻ കൂടുതൽ ഇഷ്ടം?
അല്ല, അങ്ങനെയില്ല.
അല്ല, ഡിഫറെൻറ്റ് ജോണറുകൾ
ഇല്ല, ഒബ്വിയസ്ലി അല്ല. ഞാൻ എൻ്റെ ഇപ്പോൾ കൂദാശ ഒരു പേഴ്സണൽ സൈക്കോളജിക്കൽ ത്രില്ലറാണ്. വളരെ ചെറിയൊരു സിനിമയാണ് കൂദാശ, പരിമിതമായ സാഹചര്യം ചെയ്തൊരു സിനിമയാണ്. പക്ഷേ അതൊരു സൈക്കോളജിക്കൽ ത്രില്ലറാണ്. ഇപ്പോൾ ഇത് ഒരു ക്രൈം ഡ്രാമയാണ്. പക്ഷെ ഞാൻ അടുത്തതായിട്ട് എനിക്ക് പേഴ്സണലി എഴുതി ഡയറക്റ്റ് ചെയ്യണമെന്ന് എനിക്ക് അവിടെ നിന്ന് കോള് വരുന്നുണ്ട്, നല്ല ത്രില്ലറുകളുണ്ടോ എന്ന് വെച്ചിട്ടാണ് കോള് വരുന്നത്. പക്ഷേ ഒബ്വിയസ്ലി എനിക്ക് എഴുതി ഡയറക്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളൊരു ചെറിയൊരു സിനിമയുണ്ട്. അതൊരു ഭയങ്കര ചെറിയൊരു സിനിമ, അത് പക്ക റോം കോം സിനിമയാണ്. എനിക്കങ്ങനത്തെ ഞാൻ പേഴ്സണലി ഞാൻ ഹ്യൂമർ പടങ്ങൾ കണ്ട് ചിരിക്കും. എനിക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകളും ഇഷ്ടമാണ്. ഞാൻ അടുത്തത് എനിക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത്
അപ്പോൾ ഇനിയും ഒരു പടം വരാൻ സാധ്യതയുണ്ടോ?
എനിക്കറിയില്ല. അത് ഞാൻ അത് പറയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ right time, right people, right place and എൻ്റെ ഐഡിയയും കൂടി ചേരണം. എനിക്കറിയില്ല സിനിമ നടക്കോ നടക്കില്ലേ എന്നുള്ളതൊക്കെ. എന്താ പറയുക, ആഗ്രഹമുണ്ട്. ഇതിൽ
ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ജീത്തു ജോസഫ് സാറിനോട് ഈ കഥ പറയുമ്പോൾ സാർ എന്താണ് പറഞ്ഞത്?
എനിക്ക് ഏകദേശം ഞാൻ ഒരു വർഷം മുമ്പാണ്, 1.5 വർഷമായി എന്ന് തോന്നുന്നു, ഒന്നര വർഷത്തിനടുത്തായി കഴിഞ്ഞു സാറിനെ ഞാൻ മീറ്റ് ചെയ്തത്. ഞാൻ സാറിൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഇത് എന്താ പറയുക സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്യാൻ വേണ്ടി. ഞാൻ ആദ്യം എനിക്ക് ഷാജിയേട്ടൻ വഴിയാണ് ഓഗസ്റ്റ് സിനിമയിൽ ഷാജിയേട്ടൻ്റെ അടുത്താണ് ഞാൻ ആദ്യം പിച്ച് ചെയ്തത്. ഷാജിയേട്ടൻ വഴിയാണ് ഞങ്ങൾ സാറിൻ്റെ അടുത്ത് എത്തുന്നത്. സാറിൻ്റെ അടുത്ത് എത്തി കഴിഞ്ഞ സമയത്ത് സാറും ഫാമിലി ആയിട്ടാണ് ഇത് കേൾക്കുക. സാറിൻ്റെ വൈഫുണ്ട്, ലിൻഡ ചേച്ചി ഉണ്ടായിരുന്നു, കറ്റീന ഉണ്ടായിരുന്നു, കാത്തി ഉണ്ടായിരുന്നു. പിന്നെ ഇവർ 4 പേരും ഇരുന്നിട്ടാണ് ആ സ്ക്രീൻ പ്ലേ കേട്ടത്. കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ സാറ് പറഞ്ഞു, സാറിന് ഇതിൽ എക്സൈറ്റ് ചെയ്ത എലമെൻറ്റ്, ഞാൻ ആദ്യം നറേറ്റ് ചെയ്ത സമയത്ത് എക്സൈറ്റ് ചെയ്ത എലമെൻറ്റ് ഇതൊരു സാർ ചെയ്ത് ത്രില്ലറല്ല എന്നുള്ള എലമെൻറ്റ്, അതായത് ക്രൈമുണ്ട്, ഡ്രാമയുണ്ട്, എല്ലാം ഒരു ടെൻഷനുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അതൊരു ഇമോഷണൽ ക്രൈം ഡ്രാമ, ആ ഒരു ജോണർ ആയതുകൊണ്ടാണ് സാറിന് എക്സൈറ്റ്. അപ്പോൾ സാറ് പറഞ്ഞു ഈ സ്ക്രീൻ പ്ലേ അയച്ചതാ സാറ് ഡിസൈഡ് ചെയ്യുമ്പോൾ സാറിൻ്റെ കൂടെ ഒരു ടീം തന്നെയുണ്ട്, ലൈക്ക് എന്താ പറയുക, ഒരു വെൽ ഓർഗനൈസ്ഡ് ആയ ഒരു ടീം തന്നെയുണ്ട്. സാർ എന്നിട്ട് അവർക്കെല്ലാവർക്കും ഫോർവേഡ് ചെയ്തു. പിന്നെ സാറ് പേഴ്സണലി ആ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് സാറിനത് ഓക്കെ ആണെന്ന് ഫീൽ ചെയ്ത സമയത്താണ് എനിക്കൊരു സാറ് വിളിച്ചിട്ട് നമ്മൾ will go forward with this എന്നുള്ളൊരു കാര്യം സാറ് പറയുന്നത്. സോ എന്താ പറയുക, സാറിന് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് തന്നെ എനിക്ക് വളരെ എന്താ പറയുക, കാരണം ഇത്രയും ത്രില്ലറുകൾ ചെയ്ത ത്രില്ലറുകളുടെ രാജാവ് എന്നൊക്കെ എല്ലാവരും വിളിക്കുന്ന ഒരാൾക്ക് സ്ക്രിപ്റ്റ് ലൈക്ക് എന്താ പറയുക, സാറ് ബേസിക്കലി നല്ലൊരു റൈറ്ററാണ് സാറ്.
വലിയൊരു
അങ്ങനെ ഒരു റൈറ്ററെ തന്നെ ഞാനൊരു സ്ക്രിപ്റ്റ് കൊടുത്ത് ഇമ്പ്രസ് ചെയ്യിക്കാൻ പറ്റി എന്ന് പറയുമ്പോൾ ഞാൻ ലൈക്ക് എന്താ പറയുക, ഫീൽ ബ്ലെസ്ഡ് ആയിട്ട് ഞാൻ ഫീൽ ചെയ്യാണ് ലൈക്ക് ആ മൊമെൻറ്റിനെ.
കാരണം ജിത്തു സാറിൻ്റെ ഒരു വലിയൊരു പടം ഇറങ്ങാൻ പോവാണ് ഏപ്രിൽ 2-ന്.
അതെ അതെ,
അപ്പോൾ പണ്ട് 2013-ലാണെങ്കിൽ പോലും ദൃശ്യം ഇറങ്ങുന്നതിന് മുമ്പ് മെമ്മറീസ് ഇറങ്ങിയപ്പോൾ ഭയങ്കര ഇതായിരുന്നു.
മനസ്സിലായി.
അപ്പോൾ ഈ ഒരു വർഷം വരുമ്പോഴേക്കും അല്ല ഇതിന് മുമ്പാണ് വലതുവശത്തെ കള്ളൻ.
ദൃശ്യം ഇറങ്ങുന്നതിന് മുമ്പ്
അപ്പോൾ അതൊരു വലിയൊരു ഹൈപ്പ് ഒരു പ്രശ്നമാവുമോ ഈ സിനിമ?
ഇതിൽ സാറ് തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ 2 ദിവസം മുമ്പ് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അതായത് മെമ്മറീസ് പോലത്തെ ഒരു സിനിമയേ അല്ല വലതുവശത്തെ കള്ളൻ. ഓക്കെ, അതിൽ സെറ്റിങ്, അതിൻ്റെ മേക്കിംഗ് രീതി, അതിലൊക്കെ കുറച്ച് സാമ്യങ്ങളുണ്ട്. ഇപ്പോൾ ട്രെയിലർ കാണുന്ന സമയത്ത് എല്ലാവരും "ആ, ഇത് മെമ്മറീസ് പോലെയാണല്ലോ സാറ്." പക്ഷെ അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പക്ഷെ ഇതിൽ മെമ്മറീസിലൊരു ഹൂഡണിറ്റാണ്. അതായത് ആരാണ് കൊലപാതകം ചെയ്തത്, മറ്റേ ആരാണ് കില്ലർ, അതൊക്കെ അന്വേഷിക്കുന്നതാണ് ബേസിക്കലി മെമ്മറീസ്. പക്ഷെ നമ്മുടെ സിനിമയിൽ അങ്ങനെ ഒരു സിനിമയല്ല. ഇതിൽ ബേസിക്കലി ഹൂഡണിറ്റ് എന്ന് പറയുന്ന ഒരു ഘടകത്തിനേക്കാൾ ഉപരിയായിട്ട് ഒരു അസാധാരണമായ സിറ്റുവേഷനിൽ കുറച്ച് സാധാരണക്കാരായ ആൾക്കാർ വരുന്ന സമയത്ത് അവരെങ്ങനെ അതിനെ കോപ്പപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ കഥ. ഇതിൽ ഞാനും കമൻസ് ഞാനും കണ്ടിരുന്നു, ലൈക്ക് എന്താ മെമ്മറീസിന് മുമ്പുള്ള, സോറി, ദൃശ്യത്തിന് മുമ്പുള്ള മെമ്മറീസാണ്. അതുപോലെ തന്നെ ഞാൻ രണ്ടിലും സാം എന്നുള്ള കഥാപാത്രങ്ങളുണ്ട്.
സാമ,
അപ്പോൾ ഞാൻ അതൊക്കെ ഞാനും കണ്ടിരുന്നു. പക്ഷേ ലൈക്ക് എന്താ പറയുക, ഇതൊന്നും പ്രീ പ്ലാൻഡ് അല്ല. സാറ് തന്നെ പറഞ്ഞ പോലെ ഒന്നും പ്രീ പ്ലാൻഡ് അല്ല, എല്ലാം സംഭവിച്ചു പോയതാണ് സത്യത്തിൽ.
ഈ സാമിൻ്റെ പേര് പറയുമ്പോഴല്ലേ
ആ സാം, അപ്പോൾ എല്ലാവരും മെമ്മറീസ് അങ്ങനെ അതങ്ങനെ പക്ഷേ ബേസിക്കലി ഇതെല്ലാം സംഭവിച്ചു പോയതാണ്.
അവിടെയാണൊരു ഇത് വരുന്നത്. ഒരുപാട് പേര് ആ ടീസറിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് മെമ്മറീസ് തന്നെ എന്നൊക്കെ പറഞ്ഞ്.
ഞാൻ പക്ഷെ അത് എല്ലാം സംഭവിച്ചു പോയതാണ് ബേസിക്കലി.
അപ്പോൾ ഈ പടം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഷാജി നടേശൻ സാറാണ്. അപ്പോൾ ഗുഡ് വില്ലുമായിട്ടുള്ള ഒരു ബന്ധം എന്താണ്? ഗുഡ് will entertainments Joby സാറുമായിട്ട്
ജോബി ചേട്ടനെ എനിക്ക് തോന്നുന്നു ഞാൻ ഏകദേശം ഒരു വർഷം മുമ്പ്, ഒന്നര വർഷം, ഒരു വർഷം മുമ്പ് തോന്നുന്നു ഞാൻ ജോബി ചേട്ടൻ. അപ്പം നമുക്ക് സിനിമകൾ ചെയ്യണമല്ലോ, അപ്പം നമ്മൾ അവസരങ്ങൾ ഇപ്പോഴും ഞാൻ സ്ട്രഗ്ലിംഗ് ഫിലിം മേക്കർ തന്നെയാണ്. നമുക്കൊരു വിസിറ്റിംഗ് കാർഡ്, ഒരു ഐഡൻറ്റിറ്റി കാർഡ് കിട്ടിയിട്ടില്ലയോ എന്ന് വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ കഥകൾ പറയാൻ അവസരങ്ങൾ ലഭിക്കണം. ഞാൻ ജോബി ചേട്ടന് കഴിഞ്ഞ ഏകദേശം ഒരു വർഷം മുമ്പ് ഇങ്ങനെ മെസ്സേജ്, ജോബി ചേട്ടാ ഞാൻ ചെറിയൊരു റൈറ്ററാണ്, ചെറിയൊരു പടം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, കൂദാശ എന്നുള്ള പടം മെസ്സേജ് അയച്ചു. ഞാൻ ഇങ്ങനെ എനിക്ക് ഒരു കഥ പറയാൻ എനിക്കൊന്ന് മീറ്റ് ചെയ്യണമെന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചപ്പോൾ പുള്ളി ആ മോനെ എന്ന് പറഞ്ഞിട്ട് ജോബിയുടെ മോനെ എന്ന് വെച്ചാൽ മോനെ എനിക്ക് നിന്നെ കുറിച്ച് അറിയാം, ഞാനും വലതുവശത്തെ കള്ളൻ്റെ ഭാഗമാണ്. അങ്ങനെയാണോ? എനിക്കത് ഞാൻ ആ ഒരു കണക്ഷൻ അത് പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റെന്താ പറയുക, നമ്മുടെ ഷാജി ചേട്ടൻ പറഞ്ഞു എന്താ പറയുക, ജോബി ചേട്ടൻ നമ്മുടെ കൂടെ. പക്ഷെ പിന്നെ ഞാൻ കാണാൻ പറ്റിയില്ല. നമ്മൾ പുള്ളി പിന്നെ നാരായണൻ്റെ മൂന്നാണ് മക്കൾ അതിൻ്റെ തിരക്കുകൾ അതിലൊക്കെ വിട്ടുപോയി. ഞാനും വലതുവശത്തെ കള്ളൻ്റെ ഇതിലേക്ക് വന്നു. ജോബി ചേട്ടനെ കണ്ട് കഥയൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇങ്ങനെ പുള്ളി എന്നോട് അന്ന് അപ്പം തന്നെ വിളിച്ച് എന്താ പറയുക, അപ്പോഴാണ് ഞാൻ ജോബി ചേട്ടൻ ഇങ്ങനെ ഇതിലുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ നമ്മുടെ വലതുവശത്തെ കൂടെ കള്ളൻ്റെ കൂടെയുള്ള യാത്രയിൽ ജോബി ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷനും നമ്മൾ ഗുഡ് will വഴിയാണ്.
കൂടെ ഉണ്ടായിരുന്നു. ഗുഡ് will തന്നെയാണ്.
അതെ അതെ, എനിക്ക് ജോബി ചേട്ടൻ പടം കണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല ബാക്കിയൊക്കെ.
അപ്പോൾ ജോബി സാർ അത് 30-ാം തീയതി സാറും ചിലപ്പോൾ കാണുമായിരിക്കും.
അതെ അതെ അതെ
പിന്നെ സാറിൻ്റെ ഈ പടത്തിനകത്ത് ഹൈ റേഞ്ച് പശ്ചാത്തലത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ട്.
അതെ.
അപ്പോൾ താങ്കൾ രചനകളിൽ സ്വാധീനിച്ചിട്ടുണ്ടോ ഈ ഹൈ റേഞ്ച് പശ്ചാത്തലത്തിലുള്ള?
ഞാൻ സത്യത്തിൽ എൻ്റെ വീട് വരുന്നത്, ഞാൻ മധ്യ കേരളത്തിലാണ്, നമ്മുടെ തൃശ്ശൂരാണ് എൻ്റെ വീട് വരുന്നത്. പക്ഷെ എനിക്ക് ഹൈ റേഞ്ച് ആ ഏരിയകൾ എനിക്കിഷ്ടമാണ്. മേ ബി എന്താ പറയുക, ചിലപ്പോൾ അത് ആ ഒരു അല്ല, ഇതിൽ വേറെ കാര്യമുണ്ട്. ഇതിൽ ഞാൻ പ്ലേസ് ചെയ്തപ്പോൾ ഹൈ റേഞ്ച് ഇത് കഥ നടക്കുന്നത് അവിടെയല്ല, അത് ഞാൻ പറയുന്നില്ല, അത് 30-ാം തീയതി കഥ നടക്കുക, അതിനൊരു പശ്ചാത്തലത്തിലൊരു ഘട്ടത്തിൽ മാത്രമാണ് അവിടെ വരുന്നത്.
അറിയില്ല. 30-ാം തീയതി സസ്പെൻസ്. സസ്പെൻസ്.
കഥ കംപ്ലീറ്റ് ആയിട്ട് അവിടെ എല്ലാം നടക്കുന്നത്. അത് ഞാൻ തൃശ്ശൂരുകാരനാണ്, അത് മാത്രം ഓർത്താൽ മതി.
ഓക്കെ. പിന്നെ നമ്മൾ ഈ ടീസർ കാണുമ്പോൾ, വലതുവശത്തെ കള്ളൻ്റെ ടീസർ കാണുമ്പോൾ ഒരുപാട് ക്ലോസപ്പ് ഷോട്ടുകൾ അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് പേര് കമൻറ്റും ചെയ്തിട്ടുള്ളതാണ് ഇതിനകത്ത് മൊത്തം ക്ലോസപ്പ് ഷോട്ടുകളാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാണ് ക്ലോസപ്പ് ഷോട്ടുകൾ ഏറ്റവും?
ഒരു സീൻ വിഷ്വലൈസ് ചെയ്യുന്നത് സാറ് തന്നെയാണ്. ഞാൻ സാറിൻ്റെ മറ്റേ എന്താ പറയുക, ഷൂട്ടിംഗ് സമയത്ത് സാറിൻ്റെ സീറ്റിൻ്റെ പുറകിൽ, മോണിറ്ററിൻ്റെ പുറകിലിരുന്ന് സാറ് വിഷ്വലൈസ് ചെയ്ത രീതിയെല്ലാം കണ്ട് ഞാൻ എക്സൈറ്റഡ് ആയിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാറ് ഈ സീൻ വിഷ്വലൈസ് ചെയ്യുന്നത് സാറാണ്. റിയാക്ഷൻ ഷോട്ട്സിനാണ് കൂടുതൽ എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല അത്. പക്ഷേ സാറ് എനിക്ക് തോന്നുന്നത് ഇതിൽ ക്ലോസപ്പ് ഷോട്ട്സിനല്ല പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ട്രെയിലറിൽ ചിലപ്പോൾ എഡിറ്റർ യൂസ് ചെയ്തതായിരിക്കാം. സിനിമയിൽ സാർ എനിക്ക് തോന്നുന്നു സിനിമ ആ ഒരു സീനിൻ്റെ ഏസ്തെറ്റിക്സ്, ആ സീനിൻ്റെ ഇമോഷൻ ലെവി ചെയ്യാനുള്ള എന്ത് ഷോട്ട്സാണ് യൂസ് ചെയ്യേണ്ടത്, ആരെയാണ് ഫോളോ ചെയ്യേണ്ടത്, ആരുടെ റിയാക്ഷനാണ് ഫോളോ ചെയ്യേണ്ടത്, ആരുടെ ഡയലോഗാണ് ഫോളോ ചെയ്യേണ്ടത്, ആരുടെ പെർഫോമൻസാണ് ഫോളോ, അങ്ങനെ തന്നെയാണ് സാർ അത് വിഷ്വലൈസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ട്രെയിലറിൽ എഡിറ്ററാണ് ഷോർട്സ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഷോർട്ട് ആ ഒരു റിതം കിട്ടാൻ വേണ്ടി ഏത് ഷോർട്സാണോ ബെറ്റർ ആയിട്ട് തോന്നുക, ഏത് ഷോട്ടാണ് ഇമ്പാക്റ്റ്ഫുൾ ആയിട്ട് തോന്നുക, അതായിരിക്കും പുള്ളിയെ സെലക്ട് ചെയ്യുക. മേ ബി ടീസറിലും ട്രെയിലറിലും അപ്പോൾ അതുകൊണ്ടായിരിക്കാം പുള്ളി ക്ലോസപ്പ് ഷോട്ട്സ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് ട്രെയിലറിൽ പിന്നെയും വൈറ്റ് ഷോട്ട്സ് യൂസ് ചെയ്തിരുന്നു, കുറേ മറ്റേ നമ്മുടെ എല്ലാം വൈറ്റ് ഷോട്ട്സ് യൂസ് ചെയ്തിരുന്നു.
പിന്നെ ഇനിയൊരു ക്രൈം ത്രില്ലർ എഴുതുവാണെങ്കിൽ സ്വന്തമായിട്ട് സംവിധാനം ചെയ്യുമോ? എഴുതി സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
അങ്ങനെ തീരുമാനിക്കാനുള്ള ഒരു <laughs> കരിയറിൽ അങ്ങനെ ഒരു തീരുമാനിക്കാനുള്ള സ്റ്റേജിൽ എത്തിയിട്ടില്ല ഞാൻ.
കാരണം വലതുവശത്തെ കള്ളൻ
ബേസിക്കലി ഡയറക്ഷൻ എന്ന ഞാൻ ബേസിക്കലി എനിക്ക് ടു ബി ഫ്രാങ്ക് എനിക്ക് എഴുത്തുകാരനായിട്ടിരിക്കാനാണ് ഇഷ്ടം. ഞാൻ നോക്കുന്ന സമയത്ത് മലയാളത്തിൽ ഒരുപാട് നല്ല റൈറ്റേഴ്സ് ഉണ്ട്, നല്ല ഡയറക്ടർമാരുണ്ട്, ഒരുപാട് പേര് ഡയറക്ടർമാരാവാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്, റൈറ്റേഴ്സും ഉണ്ട്. ഒരു 15 റൈറ്റേഴ്സോളം മലയാളത്തിൽ നല്ല റൈറ്റേഴ്സ് ഉണ്ട്. ഞാൻ മലയാളത്തിലൊരു 16-ാമത്തെ റൈറ്ററായിട്ട് ഇരിക്കാനാണ് എനിക്ക് ഇഷ്ടം. ഒരു വർഷം ഏകദേശം 100ഓളം സിനിമകൾ മലയാളത്തിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എനിക്ക് 2 നല്ല സിനിമകളിലെങ്കിലും ഭാഗമാകാൻ പറ്റി, എനിക്കതാണ് എനിക്ക് താല്പര്യം. പക്ഷേ ലൈക്ക് എന്താ പറയുക, ഇതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഡെസ്റ്റിനി ഇപ്പം എന്നോട് ഡയറക്റ്റ് ചെയ്യാൻ പറഞ്ഞു, I will be directing. ഞാൻ എനിക്ക് സോ ആ ഡിസിഷൻ എടുക്കാനുള്ള സ്റ്റേജിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. When it comes to that moment I will be taking.
അപ്പോൾ രചനയാണോ സംവിധാനമാണോ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത്?
രണ്ടും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. എഴുത്ത് എന്ന് പറയുന്നൊരു പരിപാടി അതൊരു എന്താ പറയുക, ലൈക്ക് എന്താ പറയുക, it's like giving birth ആണ്. എന്താ പറയുക, നമുക്ക് അതിൻ്റേതായ സ്ട്രെയിൻ എടുക്കണം. സംവിധാനം അതിനേക്കാളും ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം like when it comes to direction, അതായത് സംവിധാനം എന്ന് പറയുന്നത് ഇപ്പോൾ സാറിൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത് ആ സാറിൻ്റെ ജോലിയുടെ കുറേ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, അതിലൊരു ഭാഗം മാത്രമാണ് ഞാൻ ഒരു റൈറ്റർ എന്ന് പറയുന്നത്. സാറിനാണെങ്കിൽ ഈ ആർട്ടിസ്റ്റുകളെ ഹാൻഡിൽ ചെയ്യണം, അതുപോലെ തന്നെ എന്താ പറയുക മറ്റേ എല്ലാ ടീമുകളും, മ്യൂസിക്, ഇത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും, ഇതെങ്ങനെ ഒരു സീൻ, ഇപ്പം ഞാൻ ഒരു സീൻ എഴുതി കൊടുത്തിരിക്കുന്ന സീൻ എങ്ങനെ വിഷ്വലൈസ് ചെയ്യണം, അതെല്ലാം ചെയ്യേണ്ടത് ഒരു ഡയറക്ടർ. സോ ഒബ്വിയസ്ലി രണ്ട് ജോലികൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ട്.
അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് വരുമ്പോൾ
ബുദ്ധിമുട്ടുകൾ അതിൻ്റേതായ. പക്ഷേ നമ്മൾ എഴുതുന്ന സാധനം, ഞാൻ ഒബ്വിയസ്ലി വേറൊരു കാര്യമുണ്ട്, ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഞാനത് എഴുതുന്നത് ഞാനായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ബേസിക്കലി ഞാൻ ഡയറക്ടർ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ എഴുത്തിലാണ്. അപ്പോൾ എനിക്ക് ഞാൻ എഴുതുന്ന സാധനം, എഴുതുന്ന ഒരു സ്ക്രിപ്റ്റ് ഡയറക്റ്റ് ചെയ്യുന്ന തന്നെ it will be easier. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എഴുതുന്ന സമയത്ത് ഞാൻ കുറച്ച് വിഷ്വലുകൾ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് എൻ്റെ ടെക്നീഷ്യന്മാരോട് പറഞ്ഞ് സംസാരിച്ച് എനിക്ക് റീക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് കുറച്ചും കൂടി എളുപ്പമുള്ള കാര്യം. പക്ഷേ എന്താ പറയുക, ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഞാൻ എഴുതുന്ന സ്ക്രിപ്റ്റിലായിരിക്കും. പക്ഷേ ഞാൻ എഴുതുന്ന സ്ക്രിപ്റ്റ് എനിക്ക് തന്നെ ഡയറക്റ്റ് ചെയ്യണമെന്നൊരു നിർബന്ധമുള്ള ഒരാളല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് നല്ല ഡയറക്ടർമാരുണ്ട്, ഒരുപാട് പേര് ഡയറക്ടർമാരാവാൻ ഒരുപാട് പേര് നടക്കുന്നു. സോ എനിക്ക് ഞാൻ പറഞ്ഞ പോലെ എനിക്കൊരു മലയാളത്തിലെ ഒരു 16ാമത്തെ റൈറ്ററായിട്ട് ഞാൻ ഇരിക്കുന്നതാണ് നല്ലത്.
ഇരിക്കുന്നതാണ് നല്ലത്.
അതാണ് കുറച്ചും കൂടി. അപ്പോൾ ലൈക്ക് എന്താ പറയുക, I can focus on writing and so.
അപ്പോൾ ഒരു കഥ എഴുതുമ്പോൾ, രചന ചെയ്യുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാവാറുണ്ട്. കാരണം ഈ ഒരു പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ സാധിക്കണമല്ലോ.
അതെ,
അപ്പോൾ അതിനോ എന്താണ് പറയാനുള്ളത്?
എന്നെക്കാളും ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് എൻ്റെ സിനിമ കാണാൻ വരുന്നത്. എനിക്ക് 100% ബോധ്യമുണ്ട്.
ഇപ്പോൾ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നതും അത് തന്നെയാണ്.
അതായത് നമ്മളെക്കാളും ബ്രില്യൻ്റ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അവരുടെ ആക്സസ് എന്ന് പറഞ്ഞാൽ മലയാള സിനിമ മാത്രം കാണുന്ന ഒരു ഓഡിയൻസ് അല്ല ഞാൻ. അവർ ലോക സിനിമകൾ കാണാറുണ്ട്, അവർ എല്ലാ സിനിമകളും കാണുന്നത്, പുതിയ സിനിമ എല്ലാ സിനിമകളും കാണുന്ന ഒരു ഓഡിയൻസിന് മുന്നിലാണ് ഞാനൊരു കഥ പറയാൻ വേണ്ടി പോകുന്നത്. സോ അങ്ങനെ ഒരു ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുക എന്ന് പറയുന്നത് അത് ഒരു വലിയൊരു ചുമതലയാണ്.
ബുദ്ധിമുട്ടാണ്.
പക്ഷെ അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. ഞാൻ ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അതിലേക്ക് എന്താ പറയുക, ഞങ്ങൾ 100% എഫേർട്ട് ഞങ്ങളെല്ലാവരും ഇട്ടിട്ടുണ്ട് ഈ സിനിമ ഒരു നല്ലൊരു സിനിമയായിട്ട് മാറാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഈ പടം, ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാട് വിമർശനങ്ങളും റിവ്യൂസും വരുന്നുണ്ട്. അപ്പോൾ ഈ റിവ്യൂസ് എപ്പോഴും ഒരു സിനിമയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? ഈ റിവ്യൂ ചെയ്യുന്നത് കൊണ്ടാണ് സിനിമകൾ നശിക്കുന്നതെന്ന്.
എനിക്ക് കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസത്തെ ഞാൻ എപ്പോഴും സ്വാഗതം ചെയ്യുന്ന ഒരാളാണ്. കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം, കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം കേട്ടോ, ഞാനത് എടുത്തു പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം ഞാൻ കൂദാശ ഇറങ്ങി കഴിഞ്ഞ സമയത്ത് ഞാൻ
പക്ഷെ അന്നൊന്നും റിവ്യൂസ് അങ്ങനെ
ഇല്ല, റിവ്യൂവേഴ്സ് ഇല്ല. പക്ഷെ ഞാൻ ആ സമയത്ത് ഞാൻ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്, അതായത് നിങ്ങൾക്ക് കീറി മുറിച്ച് വിമർശിക്കാം, പക്ഷേ എനിക്കെന്താ പറയുക, ക്രിയാത്മകമായിട്ട് എന്താ പറയുക വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇപ്പം എന്നോട് പറയുകയാണ് ഇങ്ങനെ ഇതിനെ അപ്രോച്ച് ചെയ്ത് ഇങ്ങനെ രീതിയിൽ അപ്രോച്ച് ചെയ്യും. കൂദാശ കഴിഞ്ഞ് ശേഷം എന്നെ വിമർശിച്ച് കുറേ പോസ്റ്റുകൾ എനിക്ക് അയച്ച്, മീൻസ് കമൻസും എന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പോസ്റ്റുകളുണ്ടായിരുന്നു. ഞാൻ എല്ലാ പോസ്റ്റുകളും എൻ്റെ ഓർമ്മയിലുണ്ട്. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വലതുവശത്തെ കള്ളൻ പേഴ്സണലി എഴുതിയിരിക്കുന്നത്. പിന്നെ പെയ്ഡ് റിവ്യൂസും അങ്ങനത്തെ കാര്യങ്ങളും അത് എനിക്കറിയില്ല. അതൊക്കെ ഞാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടേക്ക് കടന്ന് വന്നിട്ടേ ഉള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ ഇപ്പോഴും ഒരു ബിഗിനർ തന്നെയാണ് ഇൻഡസ്ട്രിയിൽ. പക്ഷേ ബേസിക്കലി ചിലപ്പോൾ ക്രിറ്റിസിസം കാണുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ തളരാം, എല്ലാം ഉണ്ടാവാം. പക്ഷേ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ വളർച്ചയെ സഹായിക്കുമെന്നൊരു പ്രതീക്ഷയും എനിക്കുണ്ട്.
സാറിന് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള റൈറ്റർ ആരാണ്?
അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നല്ല റൈറ്റേഴ്സ്. ഞാൻ ബേസിക്കലി ഞാൻ പഠിച്ചത് സത്യത്തിൽ തന്നെ സിനിമകൾ കണ്ട് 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 തന്നെയാണ് നമ്മൾ ഇത് പഠിച്ചത് തന്നെ. ഇപ്പോൾ മലയാളത്തിൽ തന്നെ ഒരുപാട്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരുപാട് നല്ല റൈറ്റേഴ്സ് മലയാളത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പാസ്റ്റ് പറഞ്ഞില്ലേ, പ്രസൻറ്റിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് നല്ല റൈറ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ സാറ്, ബാഹുൽ രമേശ്, ശ്യാം പുഷ്കരൻ, അങ്ങനെ ഒരുപാട് നല്ല റൈറ്റേഴ്സ് ഉണ്ട്. അവരുടെ എഴുത്തുകൾ തന്നെ എനിക്ക് പ്രചോദനമായിട്ടുണ്ട്.
ഇൻസ്പയർഡ് അല്ലേ
കാരണം അവർ സിനിമകൾ അപ്രോച്ച് ചെയ്ത് മുൻപ് മറ്റേ പത്മരാജ സാർ അവരുടെ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ അവരെല്ലാവരും ഇൻസ്പയർ ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് എന്താ പറയുക, നമുക്കെല്ലാം പ്രചോദനമാകുന്നത് ഇവരെങ്ങനെ ഒരു സിനിമ, ഒരു ആശയം, ഇവരുടെ മനസ്സിൽ തോന്നുന്ന ഒരു ആശയം എങ്ങനെ അത് പേപ്പറിലേക്ക് എത്തിക്കുന്നു, എങ്ങനെ അത് ഓഡിയൻസിനോട് പറഞ്ഞ് അവരെ ഇമ്പ്രസ് ചെയ്യാൻ നോക്കുന്നു, ഇൻസ്പയർ ചെയ്യാൻ നോക്കുന്നു, അങ്ങനത്തെ ആ ഒരു അവർക്ക് ആ ഒരു മൊമെൻറ്റിൽ കിട്ടുന്ന അതേ കിക്ക് തന്നെയായിരിക്കാം എനിക്കും കിട്ടുന്നത്. സോ മേ ബി അവരെല്ലാവരും മുൻപ് ഞാൻ കണ്ട സിനിമകൾ തന്നെയായിരിക്കാം എനിക്ക് കിട്ടുന്നൊരു
ഇത്?
ഇൻസ്പിറേഷൻ.
അപ്പോൾ വലതുവശത്തെ കള്ളൻ ജാനുവരി 30-ാം തീയതി ഇറങ്ങാൻ പോവാണ്.
ഓക്കെ,
അപ്പോൾ അവസാനമായിട്ട് ഈ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ഈ സിനിമയെ പറ്റി?
ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ അതേ ഡയലോഗ് തന്നെ പറഞ്ഞു കേട്ടോ അവസാനം.
ആ, പറഞ്ഞു.
ഇതൊരു ഇമോഷണൽ ക്രൈം ഡ്രാമയാണ്.
കാരണം ഒരുപാട് പേര് നോക്കുന്നുണ്ട്.
അതെ, ഒരു ഇമോഷണൽ ക്രൈം ഡ്രാമയാണ്. ഇതൊരു നല്ലൊരു സിനിമയായിരിക്കും. നല്ലൊരു സിനിമയാവാനുള്ള 100% എഫേർട്ട് ഞങ്ങളെല്ലാവരും, ഞങ്ങളുടെ ടീം എല്ലാവരും ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സാറ് അന്ന് ഒരു 1.5 വർഷം മുമ്പ് ഞാൻ സാറിൻ്റെ അടുത്ത് കഥ പറയുമ്പോൾ തൊട്ട് ഈ നമ്മളിവിടെ ഇൻ്റർവ്യൂസ് എടുക്കുന്നത് വരെ എല്ലായിടത്തും സാറ് ഓടി നടന്ന്, കാരണം അത്രയും എഫേർട്ട് എല്ലാവരും, ഞങ്ങളുടെ ടീമംഗങ്ങളെല്ലാവരും എടുക്കുന്നുണ്ട്. സോ നല്ലൊരു സിനിമയായിരിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എല്ലാവരും കാണണം, തിയേറ്ററിൽ തന്നെ കാണണം.
അപ്പോൾ
കണ്ടിട്ട് അവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ പറയാം, എല്ലാം പറയാം. അങ്ങനെ
എത്ര വർഷം മുമ്പാണ് ഈ കഥ എഴുതിയത്?
ഇതിൻ്റെ ഒരു സ്റ്റോറി ഐഡിയ ഏകദേശം എനിക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഒരു 8, 9, 10 വർഷം മുമ്പ് എൻ്റെ മനസ്സ്
അതായത് കൂട്ടുകാരോട് ചോദിച്ചാണോ അതോ ഒറ്റയ്ക്ക്?
അല്ല, അത് ആ ഇൻസിഡൻറ്റ് എനിക്ക് പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഥയിൽ, നമ്മുടെ കഥയിൽ അതിൻ്റെ ഒരു പോയിന്റ്, അവിടെ ഒരു സ്റ്റോറി ബിറ്റ് അതാ.
ഓ, കഥയിലുണ്ടല്ലേ.
അതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റുന്നില്ല ആ ഇൻസിഡൻറ്റ്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റോറി ബിറ്റ് എനിക്കൊരു ഏകദേശം ഒരു എനിക്ക് എൻ്റെ റിയൽ ലൈഫിൽ ഒരു ഫോൺ കോളിൽ ഒരു രാത്രി ഞാൻ കേട്ട ഒരു കാര്യം, അതിൽ നിന്നാണ് എനിക്ക് അന്ന് രാത്രി എനിക്കുണ്ടായിരുന്ന ഒരു പേടിയിൽ നിന്നാണ് ഈ കഥയുടെ. അപ്പോൾ എനിക്ക് അതുകൊണ്ട് അത് കൂടുതൽ പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊരു സ്റ്റോറി പോലെ, ഞാൻ ഒരു സ്റ്റോറി ഐഡിയ പോലെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂദാശയ്ക്ക് ശേഷം പ്രൊഡക്ഷൻ കൺട്രോളർ, നമ്മുടെ പടത്തിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷബീർക്കയുടെ അടുത്ത് ഒരു ദിവസം ഞാനും ഷബീർക്കും കൂടി ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, അടുത്ത പരിപാടി എന്താണ്? ഞാൻ പറഞ്ഞു, ഷബീർക്ക് ഞാനൊരു സ്റ്റോറി ഐഡിയ എൻ്റെ കയ്യിലുണ്ട്, ഇതെനിക്ക് അടുത്തത് എനിക്ക് ഈ പടത്തുമ്പോൾ ഫോക്കസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ട് തന്നെ. ഞാൻ അന്ന് ഈ ഐഡിയ പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ഷബീർക്ക പറഞ്ഞു, ലൈക്ക് let's go for ഇത് നല്ലൊരു പരിപാടിയാണെടാ, നീ എഴുത് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഞാൻ എന്റെ ആ സ്റ്റോറി ഐഡിയ ഉണ്ടായിരുന്നു. ഒരാഴ്ച കൊണ്ട് ഞാൻ സ്ക്രീൻ പ്ലേ ഞാൻ പെട്ടെന്ന് എഴുതും. ഒരാഴ്ച കൊണ്ട് ഞാൻ സ്ക്രീൻ പ്ലേ എഴുതി ഞാൻ ഷബീർക്കനെ തിരിച്ച് വിളിച്ചു. ആ സ്ക്രീൻ പ്ലേ നമ്മൾ ഒരുപാട് യാത്ര ചെയ്യും കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യം നമ്മൾ വായിക്കുന്ന സമയത്ത് എനിക്ക് തന്നെ റീറൈറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നിക്കൊണ്ടിരിക്കും. ഷൂട്ടിൻ്റെ സമയത്തും എനിക്ക് തോന്നുന്ന ചേഞ്ചസ് അല്ല, പ്രോസസ് ഓഫ് റീറൈറ്റിംഗ് ഉണ്ട്, പക്ഷേ സ്റ്റിൽ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ഞാൻ അങ്ങനെ അന്ന് ആ സമയത്ത് എഴുതി. എഴുതി കഴിഞ്ഞ് ഞാൻ ഷബീർ ഖാനെ വേഗം വിളിച്ചു. ഞാൻ പോയി കണ്ട് ഫുൾ സ്ക്രിപ്റ്റായിട്ട് പറഞ്ഞപ്പോൾ ഷബീർക്ക് പറഞ്ഞു, എടാ അത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഷാജി ഏട്ടൻ്റെ അടുത്തേക്ക് ആളെത്തിച്ചു. പക്ഷെ അതിന് ശേഷം കൊറോണ സംഭവിച്ചു. കൊറോണ സംഭവിച്ച സമയത്ത് ഒരു സ്ട്രഗിളിങ് ഫിലിം മേക്കറാ,
കൊറോണ സംഭവിച്ചു. അപ്പോൾ ഇത് നേരത്തെ ഇറക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നോ?
അത് നേരത്തെ നടന്നിരുന്നെങ്കിൽ നേരത്തെ ഇറങ്ങിയാണ്. അന്ന് പിന്നെ കൊറോണ വന്ന സമയത്ത് അത് അങ്ങനെ ഇതായിപ്പോയി. പിന്നെ അതിനുശേഷം ഞാനിത് പല രീതിയിലും ഇത് ഓപ്പറേറ്റ് ചെയ്ത് ഓണാക്കാൻ പലരും വഴി ഞാൻ ശ്രമിച്ചിരുന്നു. പല ആൾക്കാരും, പല പ്രൊഡ്യൂസേഴ്സ്, പല ഡയറക്ടേഴ്സ്, അങ്ങനെ ഞാൻ പല രീതിയിൽ ശ്രമിച്ചിരുന്നു. ഇപ്പം ഇതിൻ്റെ കൂടെ ഇങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് ഞാൻ അങ്ങനെ ഒരുപാട് ശ്രമങ്ങൾ നടന്നിരുന്നു. ഒന്നും നടക്കില്ല, ഈ സിനിമ നടക്കില്ല, ഞാൻ തിരിച്ചു പോകേണ്ടി വരും, ഞാൻ മര്യാദയ്ക്ക് വീണ്ടും ഞാൻ MBA ഒക്കെ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റും ബയോഡേറ്റയൊക്കെ റെഡിയാക്കി ജോലിക്കൊക്കെ ഇൻ്റർവ്യൂവിനൊക്കെ പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് ഇൻ്റർവ്യൂവിനൊക്കെ പോയി തുടങ്ങി. ഞാനിവിടെ ഇൻഫോ പാർക്കിലൊക്കെ ഫ്രാഗമനിലോ അവിടെയൊക്കെ ഇൻ്റർവ്യൂവിനൊക്കെ പോയി തുടങ്ങിയ മൊമെൻറ്റിലാണ് എനിക്ക് ഇവിടെ നിന്ന് ഷാജിയേട്ടൻ വീണ്ടും വിളിക്കുന്നത്, എടാ നമുക്ക് ജിത്തു സാറിൻ്റെ അടുത്ത് പറഞ്ഞാലോ ഒരു കോള് വരുന്നത്. So then it happened everything. പിന്നെ ഇതെല്ലാം വളരെ പെട്ടെന്ന് നടന്നു.
അപ്പോൾ നമ്മോടൊപ്പം ഇത്രയും നേരം സമയം ചെലവഴിച്ച് തൻ്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങളും കാര്യങ്ങളും സംസാരിച്ച വലതുവശത്തെ കള്ളൻ എന്ന സിനിമയുടെ റൈറ്റർ കൂടിയായ ദിനു തോമസ് സാറായിരുന്നു. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.